എന്തിമ്മ അടുക്കളയിൽ പരിപാടി? എന്താ കുറെ നേരമല്ല എന്റെ അമ്മ എന്താ ചെയ്യണത്?
ഞാൻ എവിടുന്നാ ഈ പൊക്കവട വാങ്ങിയത്? ഇനി ആ കടയിൽ നിന്ന് തന്നെ വാങ്ങിയാൽ മതി എണ്ണക്കടികളൊക്കെ കേട്ടാ.
എന്തിമ്മ നല്ല ടേസ്റ്റ് ഉണ്ടാ?
ടേസ്റ്റിനെക്കാളത്തൊക്കെ അപ്പുറത്തിന്റെ നീ ഇത് നമുക്ക് ഒരുപാട് ലാഭം ഉണ്ടാക്കി തരുന്നുണ്ട് ഈ പൊക്കവട. ഇനി ഇജ്ജ് അവിടുന്ന് നാളെ വടി പഴംപൊരി ഒക്കെ കൊടുന്നോളിട്ടോ. ഈ പൊക്കവടയാകുമ്പോ നല്ല സ്മെല്ലും ഉണ്ട്. നമുക്ക് നാളെ കൊയ്യ് കൊണ്ടുമ്പോ അതുണ്ടാക്കിയ നല്ല മണം ഉണ്ടാവും. ബിരിയാണിയിലൊക്കെ പാരാട്ടോ. നോക്ക്, ഞമ്മളിപ്പോ എത്ര എണ്ണായി ഇവിടെ നോക്ക്. ഇതൊന്ന് പിഴിഞ്ഞിട്ട് ഞമ്മക്ക് ഒരു ലിറ്ററോളം എണ്ണ കിട്ടി മാനെ.
പുന്നാറിമ്മ, അപ്പൊ തോണ്ടപ്പ നിങ്ങൾ കോഴിക്കറിയൊക്കെ ഉണ്ടാക്കണേ, നമ്മളൊക്കെ പയറ് കേടാവൂല എന്റെ അമ്മ. ആ അതൊക്കെ പോട്ടെ, എന്താ ഇപ്പൊ രാത്രിക്ക് കഴിച്ചാന്? എന്റെ അമ്മ എന്നാ ചപ്പാത്തി ഉണ്ടായിക്കോളി. ഇപ്പൊ കുറച്ചു ദിവസമായിട്ടേ ഇമ്മ ഉണ്ടാക്കണ ചപ്പാത്തി നല്ല ടേസ്റ്റ് ഉണ്ട്. ഉമ്മ എങ്ങല്ലേ?
അപ്പൊ ഈ 55 വയസ്സിന് എങ്ങുന്നാ മാനെ പറ. ഇനി ഉമ്മ ഒരു കാര്യണ്ട്, ആശുപത്രിയിൽ പോകുമ്പോ ഡോക്ടർ ചോദിക്കും വയസ്സ് എത്രയമ്മാന്ന്. അപ്പൊ ഞമ്മള് എങ്ങുന്ന് ഇനി പറയുള്ളൂ. എങ്ങ് എങ്ങെന്ന് പറഞ്ഞാ
എന്റെ പുന്നാര ഇമ്മ, എങ്ങനെ പറഞ്ഞ എന്താ അറിയോ, ചെറുപ്പം മാത്രമേ ഉള്ളൂ എന്റെ ഉമ്മ, അല്ലാതെ അതില് വയസ്സൊന്നുമില്ലേ.
നമ്മൾ എങ്ങാന്ന് ഇനി പറയുള്ളൂ ഡോക്ടറോട്. അല്ലാതെ നമ്മൾ ഇനി ഒരിക്കലും വയസ്സ് കയറി പറയും. ഐഡന്റിറ്റി കാർഡിലൊക്കെ നമ്മൾ ഇനി എങ്ങാൻ ചെയ്തോളൂ. വോട്ട് ലിസ്റ്റിലെ പട്ടി നമ്മൾ എങ് അത്ര. നമ്മളെങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കാൻ നോക്കാം. ഇവിടെ അടുത്ത് വന്നിക്ക് ഞമ്മൾക്ക് ഇപ്പൊ യങ്ങാണ് ഞമ്മൾ. പക്ഷെ നമുക്ക് വല്ല ദണ്ണോ ദീനം വരുന്ന കാലത്ത് കുട്ടി ബാണ്ടിയിലും ഉണ്ടാക്കി തരാം, അപ്പൊ ഒന്നും ചിറ്റൂല. അപ്പൊ നമുക്ക് പട്ടിണി കിടക്കാനെ കൊണ്ട് പറ്റുവോ? അപ്പൊ കുട്ടി വന്ന് നോക്കി. ഇതാ ഇതാ ഇങ്ങനെ ആദ്യം നമ്മള് പൊടി എടുക്കണം കേട്ടോ. ഒരു ഗ്ലാസ് പൊടിക്ക് അര ഗ്ലാസ് വെള്ളം എടുക്കുക. അതിന് വേണ്ട ഉപ്പും, അതിലൊരു ഇതുമില്ല കേട്ടോ, നോ കോംപ്രമൈസ്. വേണ്ട ഉപ്പിടണം, അല്ലെങ്കിൽ ഉപ്പില്ല അറിയും ബാപ്പ. മനസ്സിലായോ? നമ്മളെ മാത്രം തീറ്റി പോറ്റിയാ പോരാ, എനിക്ക് ബാപ്പേനെ കൂടി നോക്കണം. മനസ്സിലായല്ലോ? ഇതിങ്ങനെ ഉരുട്ടി നമ്മൾ വെക്കും. ഇനി ഒരു ഐഡിയ കണ്ടുപിടിച്ചിട്ടുണ്ട് നമ്മൾ, അതൊക്കെ നമ്മൾ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ വയ്യെ കൊണ്ട്. ഇത് എങ്ങനെയാണ് നമ്മളിങ്ങനെ വട്ടത്തിലല്ല, അനക്ക് എത്ര വട്ടം വേണം മോനെ അത് പറയും. പിഞ്ഞാണത്തിന്റെ വട്ടം വേണം, ഈ പ്ലേറ്റിന്റെ വട്ടം വേണോ ചപ്പാത്തി?
ചെറിയ ചപ്പാത്തി മതിയമ്മ, എന്തിനാ ഇത്രയും വലിയ ചപ്പാത്തി?
അപ്പൊ ഇത്ര മതിയോ?
ആ അത് ചെറുതായില്ലേ അമ്മ?
അപ്പൊ ഞമ്മക്ക് ഒരു കാര്യം, നമ്മള് കൊറേ ഐഡിയകളുണ്ട് നമ്മളായിട്ട്.
ഉമ്മ അന്നുണ്ടാക്കിയ പോലത്തെ ചപ്പാത്തി ഉണ്ടാക്കിയാ ആ അത്ര
ഇത്ര വട്ടം മതിയോ? ഓക്കെ, നമ്മളപ്പോ അതിനനുസരിച്ച് നമ്മൾ പരത്തും. നമ്മൾ ഐഡിയകൾ നീ കണ്ടോളൂ കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് ഐഡിയകൾ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. വരി ഒരു കാര്യം നമ്മൾ കാണിച്ചു തരുന്നുണ്ട്. ചില കാര്യങ്ങൾ നമ്മൾ കണ്ടുപിടിച്ചിരിക്കുന്നു, പുതിയ കാര്യങ്ങൾ അടുക്കളയിലുള്ളതൊക്കെ അത് നമ്മൾ നമുക്ക് പരിചയപ്പെടുത്തി തരാം ആദ്യം. അതിങ്ങോട്ട് വരി നോക്കി നല്ലോണം നോക്കി കണ്ട് പഠിച്ചോളി. നമ്മൾ എങ്ങനെയാണ് ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്, വട്ടത്തിലാണോ നീളത്തിലാണോ ഒക്കെ നമ്മൾ കാണിച്ചു തരാം. ആദ്യം നമ്മളിങ്ങനെ ഉരുള ഉരുട്ടിയിട്ട് നമ്മളിതിങ്ങനെ പ്ലാസ്റ്റിക്കിന്റെ കടലാസിൽ ഇങ്ങനെ വെക്കും. എന്നിട്ട് നമ്മൾ ഇതുകൊണ്ട് കമുത്തും. കണ്ടല്ലോ, ഇത് നമ്മുടെ ആട്ടയുടെ പാക്കറ്റിന്റെ കടലാസാണ്. ഇനി നമ്മൾ പരത്തത് കാണി കാണി.
കാണാ കാണാണ്ടാ?
എന്റെ ഇമ്മ, ഞാൻ ഈ സാധനം എവിടെ കണ്ടിട്ടുണ്ടല്ലോ. ഇത് നമ്മൾ എവിടെ കണ്ടിട്ടുണ്ടല്ലോ. ഇതിന്റെ ഇമ്മ, ഇതിന്റെ സെൽഫി സ്റ്റിക്കാണ്. ഇത് ഞാൻ കാണാതെ എവിടെയെന്ന് വിചാരിച്ചിരിക്കുകയാണ് എന്റെ അമ്മ. അത് എവിടുന്നാ കിട്ടിയത്?
മനെ, ഇത് സുൽഫിക്കത്തിന്റെ ഒന്നും ഇല്ലാത്തത് പറയാതെ, ഇത് ഞമ്മന്റെ സാധനാണ്, തരൂല ഞമ്മളിത്. നമ്മളിനി എങ്ങനെയാണ് മാങ്ങ പറിക്കാൻ മുരിങ്ങ പൊട്ടിക്കൊക്കെ ചിഞ്ചാ തണുക്കെന്നാല് സുൽഫിക്കത്തിന് കൊടുക്കില്ല ഞമ്മള്.
പുന്നാറിമ്മ, അത് സുൾഫിക്കത്തും റയ്യാനത്തും ഒന്നും അല്ല, അതിന്റെ സെൽഫി സ്റ്റിക്കാണ് എന്റെ ഇമ്മ. നിങ്ങൾ ഇതോണ്ടാണ് ഇപ്പൊ മാങ്ങ വരയ്ക്കുന്നതൊക്കെ ഇതോണ്ടാ ചെയ്തായിരുന്ന ഇത്രയും കാലം. എന്റെ പുന്നാരിമ്മ, വെറുതെ അല്ല ഇത് നോക്കിയിട്ട് കാണാത്തേ.
അല്ല, ഞമ്മക്ക് ഇനിയിപ്പളേ ഇതുകൊണ്ട് മാങ്ങ പറിച്ചും മുരിങ്ങ പൊട്ടിച്ചും ഒന്നും ചെയ്തില്ലെങ്കിൽ ഞമ്മളിനി എങ്ങനെ ഇനി ഇതുകൊണ്ട് മാറാല തട്ടം ഞമ്മക്ക് എവിടുന്നാ ഇനി ഇതിന് പറ്റിയ ഒരു സാധനം കിട്ടുക? ഇജ്ജ് എന്താ കണ്ടിട്ടാ നമ്മളോട് അന്റെ കളി.